നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ജൂൺ മാസത്തിലെ Brazil ഇൻ്റെ മത്സരങ്ങൾക്കുള്ള final squad coach Carlo Ancelotti ഈ മാസം ഇരുപത്തിയാറിന് റിയോ ഡി ജനീറോയിൽ പ്രഖ്യാപിക്കും. അതിനു മുമ്പ് ഇപ്പോൾ അൻപതംഗ പ്രാഥമിക ലിസ്റ്റ് ഏഹ്, അദ്ദേഹം തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ ആരൊക്കെയാണുള്ളത് എന്നതാണ് ആരാധകർ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നത്. ലിസ്റ്റ് ഒഫീഷ്യലി പബ്ലിഷ് ചെയ്യുന്നില്ല, എന്നാൽ പോലും ഓരോ ക്ലബ്ബുകളെയും അറിയിച്ചു കഴിഞ്ഞു, നിങ്ങളുടെ ഇന്ന ഇന്ന താരങ്ങളെ ദേശീയ ടീമിലേക്ക് പരിഗണിക്കുന്നുണ്ട്, ആവശ്യം വന്നാൽ റിലീസ് ചെയ്യേണ്ടി വരുമെന്ന്. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയ ഇൻഫോർമേഷൻ അനുസരിച്ച് ആരൊക്കെ സ്ക്വാഡിലുണ്ട് എന്നതിൽ ഗ്ലോബോ ഒരു റിപ്പോർട്ട് പുറത്തുവിടുന്നുണ്ട്. അത് നമ്മളൊന്ന് പരിശോധിക്കണം. അതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സെലക്ഷൻ ഫെനൂർദിൻ്റെ സ്ട്രൈക്കർ ഇഗോർ പെയ്ക്സാവോയാണ്. മികച്ച പ്രകടനമാണ് താരം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇരുപത്തിനാലുകാരനായിട്ടുള്ള താരം മുപ്പത്തിരണ്ട് ഗോൾ കോൺട്രിബ്യൂഷൻസ് ആണ് ഡച്ച് ടീമിന് വേണ്ടി നടത്തിയിട്ടുള്ളത്. അത് തന്നെയാണ് അദ്ദേഹത്തെ Carlo Ancelotti സ്ക്വാഡിലേക്ക് എടുക്കാൻ കാരണം. പിന്നെ ഹ്യൂഗോ സൗസയുണ്ട്. ഹ്യൂഗോ സൗസയെ സ്ക്വാഡിലേക്ക് എടുത്തിരിക്കുന്നു. കൊറിന്ത്യൻസിൻ്റെ ഗോൾ കീപ്പർ ഹ്യൂഗോ സൗസ. അത് ആ, അദ്ദേഹത്തെ കൂടാതെ മറ്റ് ആ, താരങ്ങൾ ഫ്ലെമിംഗോയുടെ ആറ് താരങ്ങളുണ്ട്. ഡാനിലോയുണ്ട്, വെസ്ലി ഉണ്ട്, ലിയോ ഓർട്ടീസ് ഉണ്ട്, അലക്സാൻഡ്രോയുണ്ട്, ഗേഴ്സൺ ഉണ്ട്, പിന്നെ Pedro വരുന്നു. അതുപോലെ തന്നെ ആ, ക്രുസൈറോയുടെ ഫബ്രീസിയോ ബ്രൂണോ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുന്നു. സാവോപോളോയിൽ നിന്ന് ഓസ്കാർ വരുന്നു, അത് ഇൻട്രസ്റ്റിംഗ് ആണ്. അതോടൊപ്പം Neymar Junior പരിക്കിൽ നിന്ന് മുക്തനായിട്ട് അദ്ദേഹം കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തിയിട്ടില്ല. എന്നാൽ പോലും അദ്ദേഹത്തെ ഈ പ്രീ ലിസ്റ്റിൽ, പ്രീ കോളപ്പ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Neymar Junior സാന്റോസിൽ നിന്ന് Neymar ജൂനിയറെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഫൈനൽ ലിസ്റ്റിൽ ആരൊക്കെ ഉണ്ടാകുമെന്നുള്ളത് കണ്ടറിയണം. നെയ്മറും ഓസ്കാറും ഒക്കെ ഫൈനൽ ലിസ്റ്റിലെത്താനുള്ള സാധ്യത ഇപ്പോഴത്തെ ഒരു സ്ഥിതിവിശേഷത്തിൽ കുറവാണ്. എന്നാൽ പോലും അൻപതംഗ സ്കോ ആ, പ്രാഥമിക ലിസ്റ്റിൽ അവരെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.